ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ നല്ലൊരു ചമ്മന്തിപ്പൊടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റി ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ സാധനം ആവശ്യമുണ്ടെന്ന് നോക്കാം. കറിവേപ്പില വേണം. കറിവേപ്പില ഏറ്റവും നല്ലതാണ്, കൊളസ്ട്രോളുകാർക്ക് ഏറ്റവും നല്ലതാണ്. വെള്ളം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കമ്മിയാവും കൊളസ്ട്രോള്. അപ്പോൾ ആരും അത് ചെയ്യാറില്ല. ഒരിക്കൽ രണ്ട് പ്രാവശ്യം ചെയ്യും, പിന്നെ ചെയ്യാറില്ല, കൂട്ടാക്കാറില്ല. ഓ മെനക്കേടല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമാക്കാറില്ല. പക്ഷേ ഏറ്റവും നല്ലതാണ് കറിവേപ്പിന്റെ ഇല വെള്ളം വെച്ച് കുടിക്കുക. അല്ലെങ്കിൽ അത് എങ്ങനെയായാലും നമ്മുടെ ശരീരത്തിൽ പോയാൽ ഏറ്റവും നല്ലതാണ്. കൊളസ്ട്രോള് നന്നായി കമ്മിയാവും. അപ്പം നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കൊളസ്ട്രോളുകാരല്ല കുട്ടികൾ വരെ നന്നായി ഇഷ്ടപ്പെട്ട് ആ ചമ്മന്തിപ്പൊടി കൂട്ടി കഴിക്കും. അപ്പം അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആ ചമ്മന്തിപ്പൊടി കറിവേപ്പില വേണം, വെളുത്തുള്ളി വേണം, പരിപ്പ്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് സാധാ പരിപ്പാണ്. കടലപ്പരിപ്പുണ്ടെങ്കിൽ കടലപ്പരിപ്പ് എടുക്കുക. ഞാൻ ഇവിടെ തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്, സാമ്പാറിന് ഉപയോഗിക്കുന്ന പരിപ്പാണ്. പിന്നെ തേങ്ങ, പുളി, ഉപ്പ്, പിന്നെ ലേശം മുളക് പൊടി എരിവിന്. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചമ്മന്തിപ്പൊടി മിനിറ്റുകൾ കൊണ്ട്, സെക്കൻഡുകൾ കൊണ്ട്, മിനിറ്റുകൾ കൊണ്ട് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഉണ്ടാക്കാം. ഞാൻ എന്താ അവിടെ സമയം രാവിലെയാണ് ഉണ്ടാക്കിയത്. സ്കൂളിൽ കുട്ടികൾ പോകാൻ നിൽക്കുമ്പോൾ ചമ്മന്തി വേണമെന്ന് പറഞ്ഞപ്പോൾ വേഗം ഞാൻ ഉണ്ടാക്കി കൊടുത്തത് ഈ ചമ്മന്തിപ്പൊടിയാണ്. അപ്പം അവരെന്താ പറഞ്ഞ്, അമ്മ ഇത് കുപ്പിയിൽ ഉണ്ടാക്കി നിറയെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുപ്പിയിലാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കഴിക്കാമല്ലോ, പിന്നെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ അതിന് നിന്നില്ല. രാവിലെ ആയതുകൊണ്ട് ലേശം കുറച്ചെടുത്തിട്ട് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില, അതേപോലെ തുവരപ്പരിപ്പ്, തേങ്ങ, ഇതെല്ലാം കൂടി വെളുത്തുള്ളി, മുളക് പൊടി ഇതെല്ലാം കൂടി മൂപ്പിച്ചെടുക്കുക. നന്നായി മൊരിച്ചെടുത്തതാണ് കേട്ടോ. കറിവേപ്പിലയൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പരിപ്പില്ലേ, പരിപ്പ് ആദ്യം ഇതാക്കുക. എന്നിട്ട് തേങ്ങ ഇട്ടതിന് ശേഷം, തേങ്ങയും വെളുത്തുള്ളി ഇട്ടതിന് ശേഷം അവസാനം കറിവേപ്പില ഇട്ടാൽ മതി. ഞാൻ സമയമില്ലാത്തത് കൊണ്ട് ഒന്നായി എല്ലാം കൂടി വേഗം എളുപ്പപ്പണിക്ക് വേണ്ടി എല്ലാം കൂടി ഒന്നായി കൊട്ടിയിട്ട് നന്നായി മൊരിച്ചെടുത്താണ്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല കേട്ടോ, നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു, നന്നായി പൊടിഞ്ഞു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുവരെ ആരും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇത് അത്രയും നല്ല ടേസ്റ്റി ചമ്മന്തിപ്പൊടിയാണ്. ഞാൻ എന്താ വറുത്ത് അത് ആറിക്കഴിഞ്ഞതിന് ശേഷം, ചൂടാറിയ ശേഷം ഒരു മിക്സിന്റെ ജാറിലിട്ട് കൊടുത്ത് കുറച്ച് പുളി, ലേശം പുളിയും അതേപോലെ ഉപ്പും ഇട്ടിട്ട് ഇനി പൊടിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ടിരുന്നു. അതിനെ അടച്ച് വെച്ച് നന്നായി നമുക്കിതാ പൊടിച്ചിട്ട് വരുമ്പോൾ ഇതാ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് അടിപൊളി ടേസ്റ്റി ചമ്മന്തി പൊടിയാണ്. ഇതാ കറിവേപ്പില ചമ്മന്തിപ്പൊടി എന്ന് പറയും. അപ്പം ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഒരു തവണ, വേറെ ഒന്നും ആവശ്യമില്ലല്ലോ, നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ടല്ലേ അടിപൊളി ഹെൽത്തി ആയ ഒരു ചമ്മന്തിപ്പൊടി. സ്കൂളുകാർക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ചമ്മന്തിപ്പൊടിയാണ്. അവരൊരിക്കലും പിന്നെ വേണ്ടാന്ന് പറയില്ല.
അപ്പോൾ എന്താ പറയുക, ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ മോൾക്കാണ് ആദ്യം ഞാൻ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തത്. അവളുടെ അടുത്ത് ഞാൻ ചോദിച്ചു ഇഷ്ടമായോ, ടേസ്റ്റ് ഉണ്ടായപ്പോൾ ആ ഉണ്ട് എന്ന് പറഞ്ഞ് തലയാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണും വരെ ബായ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത് കേട്ടോ.